നമസ്കാരം പ്രിയരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥയിലേക്ക് കടക്കാം. കേട്ടോ അമ്പിളി, നിന്റെ ഹസ്ബൻഡിനെ ഞാനിന്ന് ടൗണിൽ വെച്ച് കണ്ടിരുന്നു. അയാളുടെ കൂടെ ഏതോ ഒരു പെണ്ണും ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടി ബൈക്കിൽ കെട്ടിപ്പിടിച്ചിരുന്ന് മുട്ടി ഉരുമ്മിയാണ് പോയത്. ഉറ്റ കൂട്ടുകാരി ശ്രീലതയുടെ വാക്കുകൾ കേട്ട് അമ്പിളി ഒന്ന് ഞെട്ടി. അനിലേട്ടനെ തന്നെയാണോടി നീ കണ്ടത്? ആള് മാറിയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? അമ്പിളി ചോദിച്ചു. എന്താ എനിക്കെന്താടി നിന്റെ ഭർത്താവിനെ കണ്ടാൽ അറിയാതിരിക്കാൻ? എടി, ഞാൻ അനിലിനെ വ്യക്തമായി കണ്ടതാ. അനിലും ആ പെണ്ണും തമ്മിൽ എന്തോ ചുറ്റുക്കളി ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. നീ ഏതായാലും ഒന്ന് സൂക്ഷിച്ചോ മോളെ, ശ്രീലത പറഞ്ഞു. അനിലേട്ടൻ എന്നെ മറന്നു വേറൊരു പെണ്ണിന്റെ കൂടെ? ഇല്ല ഇല്ല ശ്രീലതേ, നിനക്ക് ആള് തെറ്റിയതാവും. എന്നോടിങ്ങനെ ഒരു ചതി ഏട്ടൻ ചെയ്യില്ല. എനിക്ക് ഏട്ടനെ അത്രയ്ക്ക് വിശ്വാസമാണ്. അമ്പിളി കരഞ്ഞു. അമ്പിളി മോളെ, ഡീ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. എടീ, ഞാൻ കണ്ടത് അനിലിനെ ആണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നീ ഇങ്ങനെ അനിലിനെ കണ്ണടച്ച് വിശ്വസിക്കാൻ നിൽക്കാതെ പെണ്ണേ. നീ ഒരു കാര്യം ചെയ്, അവന്റെ മൊബൈൽ എടുത്ത് അവിടെ കാണും വെക്കുമ്പം അതെടുത്ത് പരിശോധിച്ചു നോക്ക്. അപ്പോൾ അറിയാമല്ലോ സത്യാവസ്ഥ എന്താണെന്ന്. ശ്രീലത അത്രയും ഉറപ്പിച്ചു പറഞ്ഞതോടെ അമ്പിളി ആകെ വിഷമത്തിലായി. ശരിയടി, നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അനിലേട്ടന്റെ ഫോണൊന്ന് നോക്കുന്നുണ്ട്. ശരി ശരി, നീ നോക്കിയിട്ട് എന്നെ വിളിക്ക്, അപ്പോൾ അറിയാമല്ലോ സത്യാവസ്ഥ എന്താണെന്ന്. എടി, ഇപ്പോഴും ഞാൻ പറയുന്നു നിനക്കായിരിക്കും തെറ്റു പറ്റിയിട്ടുണ്ടാവുകയെന്ന്. അത്രയും പറഞ്ഞിട്ട് അമ്പിളി ഫോൺ വെച്ചു. അനിലിന്റെയും അമ്പിളിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി. അനിൽ ഒരു സഹകരണ ബാങ്കിലെ മാനേജരാണ്. അമ്പിളിക്ക് ജോലിയൊന്നുമില്ല. എങ്കിലും അവൾ ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്. ഇരുപതാം വയസ്സിലായിരുന്നു അമ്പിളിയുടെ വിവാഹം അനിലുമായി നടന്നത്. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അവർക്ക് ഇതുവരെ കുട്ടികളൊന്നും ആയിട്ടില്ല. കുഞ്ഞുങ്ങൾ പിന്നെ മതിയെന്നത് അനിലിന്റെ തീരുമാനമായിരുന്നു. ഭർത്താവിനെ ദൈവത്തെ പോലെ കാണുന്ന അമ്പിളിക്ക് അവന്റെ ഏത് തീരുമാനത്തിനോടും പൂർണ്ണ യോജിപ്പായിരുന്നു. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ അമ്പിളിയെ ഒരു കുറവും കൂടാതെയാണ് അനിൽ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ എന്തു പറഞ്ഞാലും അവൾക്ക് അമൃതാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ശ്രീലത അത്രയും ഉറപ്പിച്ചു പറഞ്ഞതുകൊണ്ട് അന്ന് വൈകുന്നേരം അനിൽ വരുമ്പോൾ അവന്റെ ഫോൺ എടുത്ത് പരിശോധിച്ചു നോക്കണമെന്ന് അമ്പിളി തീരുമാനിച്ചു. അന്ന് പതിവിലും നേരത്തെയാണ് അനിൽ ജോലി കഴിഞ്ഞെത്തിയത്. എന്തു പറ്റി അനിലേട്ടൻ ഇന്ന് നേരത്തെയാണല്ലോ? അവൾ ചോദിച്ചു. ഓ, ഇന്ന് ഞാൻ നേരത്തെ ഇങ്ങിറങ്ങി. അച്ഛനും അമ്മയും ചേച്ചിയുടെ വീട്ടിൽ പോയി പോയതുകൊണ്ട് നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നേരത്തെ ഇങ്ങ് പോരാമെന്ന് വിചാരിച്ചു. അമ്പിളിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അനിൽ അത് പറഞ്ഞത്. കുളിച്ചിട്ട് വായേട്ടാ, ഞാൻ എന്തെങ്കിലും കഴിക്കാനെടുക്കാം. അമ്പിളി അവന്റെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി അകത്തേക്ക് പോയി.
അതേസമയം അനിൽ തന്റെ പോക്കറ്റിൽ കിടന്ന മൊബൈൽ എടുത്ത് ചാർജിനിട്ടതിന് ശേഷം കുളിക്കാനായിട്ട് ബാത്റൂമിലേക്കും പോയി. അവൻ പോയതൊക്കെ നോക്കി അമ്പിളി അമ്പിളി പെട്ടെന്ന് ഓടിച്ചെന്ന് അനിലിന്റെ മൊബൈൽ എടുത്ത് ലോക്ക് തുറന്നു. രണ്ടുപേർക്കും പരസ്പരം ഫോണിന്റെ ലോക്കൊക്കെ അറിയാം. അനിൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ അമ്പിളിയുടെ ഫോൺ എടുക്കാറുണ്ടെങ്കിലും അമ്പിളി ഒരിക്കൽ പോലും അനിലിന്റെ ഫോൺ എടുത്ത് പരിശോധിച്ച് നോക്കുകയൊന്നും ചെയ്തിട്ടില്ല. കാരണം തന്നെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ അനിൽ മനസ്സിൽ പോലും ചിന്തിക്കില്ല എന്നവൾക്ക് അത്രയും വിശ്വാസമായിരുന്നു. അനിലിന്റെ മൊബൈൽ എടുത്ത് അവൾ ആദ്യം നോക്കിയത് കോൾ ലിസ്റ്റാണ്. അതിൽ അവൾക്ക് അസ്വാഭാവികമായി ഒന്നും കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ വാട്സപ്പ് എടുത്ത് നോക്കിയപ്പോൾ അമ്പിളി എന്ന് സേവ് ചെയ്തിരുന്ന നമ്പറിൽ നിന്നും ഒരു ലവിന്റെ ഇമോജി വന്ന് കിടക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. തന്റെ പേരിൽ മറ്റൊരു പെണ്ണിന്റെ നമ്പർ അനിൽ എന്തുകൊണ്ടായിരിക്കും സേവ് ചെയ്തിരിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് നെഞ്ചിടിപ്പോടെയാണ് അവൾ ആ ചാറ്റ് തുറന്നു നോക്കിയത്. സിന്ധു എന്ന് പേരുള്ള ഒരു പെണ്ണിന്റെ നമ്പർ അമ്പിളി എന്ന് സേവ് ചെയ്തിരിക്കുകയാണ് അനിൽ. അത് അവരുടെ ചാറ്റ് വായിച്ചപ്പോഴാണ് അമ്പിളിക്ക് മനസ്സിലായത്. ഈ സിന്ധുവിന്റെ പേരെന്തിനാ അമ്പിളി എന്ന് പറഞ്ഞ് സേവ് ചെയ്തിരിക്കുന്നത് അങ്ങേര്? ഞാനെങ്ങാനും കണ്ടാൽ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കും. അമ്പിളി പിറുപിറുത്തു. പെട്ടെന്നെന്തോ സംശയം തോന്നി അവൾ കോൾ ലിസ്റ്റ് എടുത്തിട്ട് അതിൽ അമ്പിളി അമ്പിളി എന്ന് സേവ് ചെയ്തിരുന്ന പേരിലെ നമ്പർ ഏതാണെന്ന് നോക്കി. തന്റെ പേരാണെങ്കിലും നമ്പർ സിന്ധുവിൻ്റെതാണെന്ന് അവൾക്ക് ബോധ്യമായി. എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അനിൽ സിന്ധു എന്ന പേരുള്ള പെണ്ണിനെ അമ്പിളി എന്ന് സേവ് ചെയ്തിരിക്കുന്നത്. തലേ ദിവസം വരെയുള്ള എല്ലാ ചാറ്റും ക്ലിയർ ചാറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് സിന്ധു എന്ന പെണ്ണുമായി അനിലിന് ബന്ധം തുടങ്ങിയിട്ട് എത്ര നാളായി എന്നൊന്നും അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും അന്നത്തെ ചാറ്റിൽ നിന്നും അനിൽ അന്ന് ബാങ്കിൽ പോയിട്ടില്ല എന്നും സിന്ധു എന്നു പേരുള്ള ആ പെണ്ണിന്റെ ഒപ്പം കറങ്ങി നടക്കുകയായിരുന്നു എന്നും അമ്പിളിക്ക് അമ്പിളി മനസ്സിലാക്കി. ഭർത്താവിന്റെ ചതി തിരിച്ചറിഞ്ഞ അവൾക്കത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ശ്രീലത പറഞ്ഞതൊക്കെ സത്യമായിരുന്നു എന്ന് അതോടെ അവൾക്ക് ബോധ്യമായി. എത്ര സമർത്ഥമായിട്ടാണ് തന്നെ സ്നേഹിച്ച് അനിൽ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് എന്നവൾ ഓർത്തു. അന്ന് രാത്രിയിൽ ഉറങ്ങാൻ നേരം എന്തായാലും ഇതേക്കുറിച്ച് അനിലിനോട് ചോദിക്കണമെന്ന് തന്നെ അമ്പിളി മനസ്സിൽ ഉറപ്പിച്ചു. തെളിവിനായി അവന്റെ ഫോണിലെ ചാറ്റുകൾ തന്റെ മൊബൈലിൽ അവൾ ഫോട്ടോ എടുക്കുകയും ചെയ്തു. അന്ന് രാത്രി കിടക്കാൻ നേരം പതിവ് പോലെ അനിൽ അമ്പിളിയെ തന്റെ അടുത്തേക്ക് ചേർത്ത് കിടത്തി അവളിൽ പടർന്നു കയറാൻ വെമ്പൽ കൂട്ടി. അവന്റെ അതിര് കവിഞ്ഞ അന്നത്തെ സ്നേഹപ്രകടനം അവൾക്ക് അസ്വസ്ഥത ഉളവാക്കി. ഒറ്റ വലിക്ക് അമ്പിളി ധരിച്ചിരുന്ന നൈറ്റി ഊരിമാറ്റി അനിൽ അവളുടെ നഗ്നമായ മുന്നഴകിൽ മുഖമമർത്തി. അമ്പിളിയുടെ ശരീരത്തിൽ ആകമാനം അവന്റെ കൈവിരലുകൾ സഞ്ചരിച്ചു. അവന്റെ സ്പർശനങ്ങളിൽ വികാരമൊന്നുമില്ലാതെ അവൾ വെറുതെ അങ്ങനെ കിടന്നു. അമ്പിളിയുടെ മനസ്സ് നിറയെ അനിൽ മറ്റൊരു പെണ്ണുമായി നടത്തിയ ചാറ്റിങ് മാത്രമായിരുന്നു.
സിന്ധുവുമായി നിങ്ങൾ ബന്ധം തുടങ്ങിയിട്ട് എത്ര നാളായി? ഇന്ന് ജോലിക്കെന്നും പറഞ്ഞ് നിങ്ങൾ പോയത് അവളുടെ കൂടെ കറങ്ങാനായിരുന്നു അല്ലേ? പെട്ടെന്നുള്ള അമ്പിളിയുടെ ചോദ്യത്തിൽ അനിൽ പതറിപ്പോയി. നീ എന്തൊക്കെ അമ്പിളി പറയുന്നത്? അവൻ പെട്ടെന്ന് അവളിൽ നിന്നും അകന്നു മാറി. കള്ളത്തരം പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കണ്ട അനിലേട്ടാ, ഞാനെല്ലാം അറിഞ്ഞു. ഇന്ന് ശ്രീലത ടൗണിൽ വെച്ച് നിങ്ങളെ ഒരു പെണ്ണിന്റെ കൂടെ കണ്ടെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല അനിലേട്ടാ. പക്ഷെ കുറച്ചു മുമ്പ് നിങ്ങളുടെ മൊബൈലിൽ നിന്ന് നിങ്ങളും സിന്ധുവും തമ്മിലുള്ള ചാറ്റ് കണ്ടപ്പോൾ എനിക്കെല്ലാം ബോധ്യമായി. ആർക്കും സംശയം തോന്നാതിരിക്കാൻ നിങ്ങൾ എന്റെ പേരിലല്ലേ ആ പെണ്ണിന്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്? അമ്പിളി, അതെനിക്കൊരു അബദ്ധം പറ്റിയതാ. ബാങ്കിൽ പുതിയതായിട്ട് വന്ന പെൺകുട്ടിയാണ് സിന്ധു. ഏതോ ദുർബല നിമിഷത്തിൽ അറിയാതെ ഞാൻ നിന്നെ ചതിച്ച് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അമ്പിളി. ആ തണുത്ത അന്തരീക്ഷത്തിലും അനിൽ വിയർത്തു കുളിച്ചു. നിങ്ങൾ തമ്മിൽ എത്രത്തോളം ആഴത്തിലുള്ള ബന്ധമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്നത്തോടെ എല്ലാം നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഈ ഒരു തവണത്തേക്ക്, ഈ ഒരൊറ്റ തവണത്തേക്ക് മാത്രം ഞാൻ ക്ഷമിക്കും. ഇനി ഒരിക്കൽ കൂടി നിങ്ങൾ എന്നെ ഏതെങ്കിലും രീതിയിൽ ചതിച്ചുവെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ ഉണ്ടാവില്ല. നിങ്ങളെ ഞാൻ എന്നേക്കാൾ കൂടുതൽ സ്നേഹിച്ചു പോയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞാൻ ക്ഷമിക്കുന്നത്. പക്ഷെ ഇനി ഒരിക്കലും ഇനി ഒരിക്കലും ആ പഴയ സ്നേഹവും വിശ്വാസവും നിങ്ങൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കരുത്. നഷ്ടപ്പെട്ട സ്നേഹവും വിശ്വാസവും തിരിച്ചു പിടിക്കേണ്ടത് ഇനി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിൽ നിങ്ങൾ വിജയിച്ചാൽ മാത്രമേ ഇനി നമുക്ക് പഴയതുപോലെ ജീവിക്കാൻ പറ്റൂ. അതുവരെ നമ്മൾ അന്യരായി തന്നെ ഈ വീട്ടിൽ തുടരും. അത്രയും പറഞ്ഞുകൊണ്ട് അമ്പിളി നൈറ്റി എടുത്ത് ധരിച്ചുകൊണ്ട് കട്ടിലിന്റെ ഒരു വശത്തേക്ക് നീങ്ങിക്കിടന്നു. തന്റെ കള്ളത്തരം പിടിക്കപ്പെട്ട വിഷമത്തിൽ അമ്പിളിയോടൊരു മാപ്പുപറച്ചിൽ പോലും നടത്താൻ കഴിയാതെ വളരെയേറെ വിഷമത്തോടെ അനിലും അവളുടെ അടുത്ത് തന്നെ കിടന്നു. പിന്നീടുള്ള തന്റെ രാത്രികൾ പിന്നീടുള്ള തന്റെ രാത്രികൾ ഉറക്കമില്ലാത്ത രാത്രികളാണെന്ന് അവനപ്പോൾ അറിഞ്ഞതേയില്ല.